നമസ്കാരം. നമ്മൾ ഈ ചാനലിൽ ധാരാളം സർവീസ് മാറ്ററുകളും കേരളത്തിലെ ഒരു ക്രോസ് പ്രൊഫൈൽ ആളുകളെക്കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാറുണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ ഇടയ്ക്ക് സുഭാഷിതം ചാനലിലാണ് അംഗനവാടിക്കാരെക്കുറിച്ച് ചെയ്തതെങ്കിലും ഈ ചാനലിലും കുറേ ചെയ്തിരുന്നു. അത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമായിരുന്നു 500ഓളം വരുന്ന പെൻഷൻ കട്ടായവരുടെ വിഷയം. വിഷയം വളരെ സിമ്പിളാണ്. 2016-ലാണ് അംഗനവാടി ആക്ട് വരുന്നത്. ആക്ടിനകത്തൊരു ക്ലോസ് ഉണ്ടായിരുന്നു. 6 മാസം തുടർച്ചയായി അംഗനവാടി ക്ഷേമനിധി പെൻഷൻ അടച്ചില്ലെങ്കിൽ കട്ടായി പോകും. പക്ഷേ ഇത് ക്ലോസിനകത്ത് കിടന്നത് ആരും അറിഞ്ഞില്ല, ആരും വായിച്ചു നോക്കില്ല. ഒരു വലിയ ആക്റ്റാണ്. അതിനകത്ത് 10-ാമത്തെ 12-ാമത്തെ പേജിൽ കിടന്ന ഒരു ക്ലോസാണ്, ചെറിയൊരു 4-5 ലൈനാണ്. ഇതാരും വായിച്ചില്ല. എന്നാൽ ഈ മുടങ്ങിപ്പോയാൽ 12% പലിശയോടുകൂടി അടയ്ക്കാം എന്നൊരു ക്ലോസാണത്. പക്ഷേ ആരും കാണാത്തത് കൊണ്ട് തന്നെ ഈ 6 മാസത്തിൽ കൂടുതൽ ലീവെടുത്ത് ഗൾഫിൽ പോയവരും അതുപോലെ തന്നെ പിന്നെ ദീർഘകാല ക്യാൻസർ ചികിത്സയൊക്കെ നടത്തിയവരുമൊക്കെ, പ്രസവമില്ല, അത് പിന്നെ പ്രസവമുണ്ട്, പ്രസവ ചികിത്സയൊക്കെ നടത്തിയവരുണ്ട്. ഈ ചികിത്സകളൊക്കെ നടന്ന് 6 മാസത്തിൽ കൂടുതൽ അവർ പുറത്തായിട്ട് നിന്നിട്ട് വരികയാണ്, ശൂന്യാവധിയിൽ നിന്നിട്ട് വരുമ്പോൾ, ശമ്പളമില്ലാത്ത അവധിയിൽ നിന്നിട്ട് വരുമ്പോൾ അവർക്ക് പെൻഷൻ അടയ്ക്കാൻ പറ്റുന്നില്ല, ക്ഷേമനിധിയിൽ പൈസ അടയ്ക്കാൻ പറ്റുന്നില്ല, കട്ടായിപ്പോയെന്ന് പറയും. വലിയ പ്രതിസന്ധിയായിരുന്നു അത്. അങ്ങനെ 500ഓളം പേർക്ക് പെൻഷൻ കിട്ടുന്നില്ല, അംശാദായം കിട്ടുന്നില്ല. അവർ 60, 65 വയസ്സിലൊക്കെ റിട്ടയർ ആയതിനു ശേഷം അവർക്ക് എന്ത് കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല. അപ്പോൾ വലിയൊരു പ്രശ്നമാണത്. 62 വയസ്സാണെന്ന് തോന്നുന്നു അവരുടെ പ്രായം, 62 അങ്ങനെയാണെങ്കിൽ അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. ഇത് കുറേ വിഷയം, വലിയൊരു വിഷയമായിരുന്നു. നമ്മുടെ ചാനൽ ഇത് വളരെ ഗൗരവമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോഴാണ് 2023-ൽ ഒരു സർക്കാരിലേക്കൊരു കത്ത് ക്ഷേമനിധി ബോർഡിൽ നിന്ന് അയച്ചിരുന്നു. ഇങ്ങനെയുള്ള 500 പേരുടെ പ്രശ്നം പരിഹരിച്ച് കൊടുത്ത് അവരെ ആക്റ്റിലൊരു ഭേദഗതി വരുത്തി അവർക്കൊരു അനുകൂലമായ നിലപാടെടുക്കണം. പക്ഷേ ആ കത്ത് വേണ്ടത്ര മുമ്പോട്ട് പോയില്ല. കാരണം 2023-ൽ കൊടുത്ത കത്താണ്, ഇപ്പോൾ 3 വർഷമായി. ഞാൻ സുഭാഷിതം ചാനലിൻ്റെയും ഈ ചാനലിൻ്റെയൊക്കെ ഒരു നടത്തിപ്പുകാരൻ അല്ലെങ്കിൽ ഇത് നോക്കുന്ന ആളെന്നുള്ള നിലയിൽ ഞാൻ സെക്രട്ടേറിയറ്റിലും അതുപോലെ തന്നെ വനിതാ ശിശുക്ഷേമ വകുപ്പിൻ്റെ ഓഫീസിലും പൂജപ്പുരയിലെ ഓഫീസിലും തിരുവനന്തപുരം പൂജപ്പുരയിലെ ഓഫീസിലും ക്ഷേമനിധി ബോർഡ് ഈ അംഗനവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് ക്ഷേമനിധി ബോർഡ് ഓഫീസിലൊക്കെ പോയി അതിൻ്റെ നമ്പറും കമ്പ്യൂട്ടർ നമ്പറെല്ലാം എടുക്കുകയും 2 മന്ത്രിമാരുടെ, ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും അതുപോലെ ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിരന്തരം ഈ വിഷയത്തെ അപ്രൈസ് ചെയ്യുകയും, മാത്രമല്ല ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്, CPM ആണ് 2 മന്ത്രിമാർ. അപ്പോൾ സ്വാഭാവികമായിട്ട് CPMക്കാർ പറഞ്ഞാലാണ് കൂടുതൽ അവർ ശ്രദ്ധിക്കുക എന്ന് മനസ്സിലാക്കി CPMൻ്റെ നേതാക്കളെ കൊണ്ടും അതുപോലെ തന്നെ പഴയ SFIയുടെ നേതാക്കളെ കൊണ്ടും അങ്ങനെ കഴിയുന്നത്ര നിരവധി ആളുകളെ കൊണ്ട് മന്ത്രിമാരുടെ ഓഫീസുകളിൽ അപ്രൈസ് ചെയ്യുകയും എന്തായാലും അവർക്ക് അനുകൂലമായ വളരെ രസകരമായ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. പക്ഷേ സർക്കാർ വിഹിതം കൊടുക്കില്ല എന്നാണ് ഉത്തരവിൽ കിടക്കുന്നത്. അത് എങ്ങനെയാണ് പരിഹരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഉത്തരവ് വന്നിട്ടുണ്ട്. അവരെ പ്രശ്നം ശാശ്വതമായി പരിഹരിച്ചു. 500 പേരുടെ 460 500 പേർക്ക് താഴെയാണ് 500 പേരുടെ പ്രശ്നം എന്തായാലും പരിഹരിച്ചു. നമ്മളെ സംബന്ധിച്ച് ഇതിനകത്തുള്ള സന്തോഷം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് തന്നെയാണ് അവർക്ക് കൊടുത്തത്. അവരെ പിന്നെ അംഗനവാടി ഈ വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ് അസോസിയേഷൻ്റെ സംസ്ഥാന ചെയർപേഴ്സൺ, ക്ഷേമനിധി ചെയർപേഴ്സൺ എന്ന് പറയുന്നത്, ബോർഡിൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് CITUവിൻ്റെ തന്നെ, CIT അവരുടെ അംഗനവാടിക്കാർ CIT യൂണിയൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. അപ്പോൾ അവരൊക്കെ തന്നെയാണ് ഇത് മുൻകൂട്ട് അയച്ചതും അവരൊക്കെ തന്നെയാണ് ഇത് മുമ്പിൽ നിന്ന് ചെയ്തെടുത്തതും. പക്ഷേ ഒരു ഉന്തിനോടൊപ്പം ഒരു തള്ള് എന്നുള്ള നിലയിൽ നമ്മളേതായ പങ്ക് നമ്മൾ നിർവഹിച്ചു. അത് നേരിട്ടും അല്ലാതെയും ഫോളോ ചെയ്ത ഫയലാണ്. ഇതുപോലെ അംഗനവാടികളുമായി ബന്ധപ്പെടുത്തി നാലഞ്ച് കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നതിൽ ഇതുപോലെ ഫയൽ ഫോളോ അപ്പിലും മറ്റു കാര്യങ്ങളിലും ഗൗരവമായി ഇടപെടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഫയൽ റേസ് ചെയ്യാൻ നമുക്ക് കഴിയത്തില്ല, അത് ഫയൽ ജനറേറ്റ് ചെയ്യേണ്ടതും സമരവും നിവേദനവും നമ്മുടെ ഒരു വിഷയമല്ല. പക്ഷേ ഉള്ളൊരു ഫയൽ അതിൻ്റെ വേഗത കൂട്ടാനും അത് ബന്ധപ്പെട്ടവരെ കണ്ടോ അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചോ അവരെ ഒന്ന് അപ്രൈസ് ചെയ്യാനും ഒക്കെ നമുക്ക് കഴിയും. അത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടി ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ഓർഡർ വന്നത്. എന്തായാലും ഇന്നലെ ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്. 500 പേരുടെ പെൻഷൻ കാര്യം എന്തായാലും മനോഹരമായി സുഖകരമായി അവർക്ക് ഉടനെ തന്നെ കിട്ടും. അതിലൂടെ അവർക്ക് അംശാദായം കിട്ടും. 1 ലക്ഷം മുതൽ പലർക്കും 1 ലക്ഷത്തിനകത്തും ചിലർക്ക് 1,25,000 രൂപ വെച്ചൊക്കെ അംശാദായം കിട്ടും. പിന്നെ അവർക്ക് പെൻഷനും 2500-ഉം 1500-ഉം രൂപ വീതം പെൻഷനും കിട്ടിത്തുടങ്ങും.